പ്രിയമുള്ളവരെ, MTക്ക് പ്രണാമം എന്ന് പറയുന്ന ഇത്തവണ MTക്ക് വേണ്ടി മാത്രമായി 5 ദിവസത്തോളം നടത്തുന്ന തുഞ്ചൻ ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസത്തെ രണ്ടാം സെക്ഷനിലേക്ക് വന്ന എല്ലാവർക്കും ആദ്യമായി സ്വാഗതം പറയുന്നു. പതിവിന് വിപരീതമായി നല്ലൊരു വിഷയമാണ്, ആരും കൈവയ്ക്കാത്തൊരു വിഷയമാണ് നിലപാട്. എന്താണ് നിലപാട് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിഷയം. ആ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് വളരെ വിശദമായി വളരെയധികം ആൾക്കാർ, കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള വളരെയധികം ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു വിഷയം. സാഹിത്യകാരൻ, നാടകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, നിർമ്മാതാവ്, പത്രാധിപർ എന്നു വേണ്ട ഈ തുഞ്ചൻ പറമ്പിൻ്റെ ചെയർമാനായിരുന്നിട്ട് ജ്ഞാനപീഠം, പത്മഭൂഷൺ, എഴുത്തച്ഛൻ അവാർഡുകൾ, നിരവധി അവാർഡുകൾ വാങ്ങിയ MTയെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷെ ആ MT, നിർമാല്യം എഴുതിയ നിർമാല്യം സംവിധാനം ചെയ്ത MT, ഇന്നത്തെ കാലത്ത് ആൾക്കാർ ചോദിക്കുന്നുണ്ട് നിർമാല്യം ഇപ്പോൾ എഴുതാൻ പറ്റുമോ എന്ന്. അവാർഡുകൾക്കും സ്ഥാനങ്ങൾക്കും വേണ്ടി നിലപാടുകൾ നിരന്തരം ദിനംപ്രതി എന്നോളം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഓരോ കാലഘട്ടത്തിലും ഓരോ കാര്യങ്ങളും ആലോചിച്ചുറച്ച് കൃത്യമായി നിലപാടുകളെടുത്ത് എടുത്ത നിലപാടുകൾ ഒരു കാലത്തും മാറാതെ മുന്നോട്ട് പോയിട്ടുള്ള ഒരു എഴുത്തുകാരനും പ്രഭാഷകനും ആയിട്ടുള്ള MT, നമ്മുടെ എല്ലാം സ്വകാര്യ അഭിമാനമായിട്ടുള്ള MT തൻ്റെ നിലപാടിൽ 1963 ജനിച്ച് 2024 മരണപ്പെടുന്നത് വരെ ഒരു അണിയിട വ്യത്യാസം വരാതെ നിലയുറപ്പിച്ച MTയെ കുറിച്ചിട്ടുള്ള MTയുടെ നിലപാട് തറ എന്ന് പറയുന്ന വിഷയത്തിലൂന്നിയിട്ടാണ് ഇന്ന് ഇവിടെ നമ്മൾ ഈ രണ്ടാം സെക്ഷൻ നടത്തുന്നത്. ആ രണ്ടാം സെക്ഷനിലേക്ക് വന്നിട്ടുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ രണ്ടാം സെക്ഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി, തിരൂരുകാരുടെ എല്ലാം സ്വകാര്യ അഹങ്കാരവും MTയുമായിട്ട് വളരെ കാലത്തെ അടുപ്പവുമുള്ള നമ്മുടെ എല്ലാം സ്വന്തം V Abdurahiman സാറാണ്. അദ്ദേഹത്തെ വളരെ ഹാർദമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷം വഹിക്കുന്നത് സാഹിത്യ നിരൂപകനും കാലിക്കറ്റ് സർവകലാശാലയുടെ മലയാളം വകുപ്പ് മേധാവിയും വളരെയധികം പുസ്തകങ്ങൾ, 30ഓളം പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് നോവല്, ചെറുകഥ, പഠനങ്ങൾ, വളരെ നിരവധി പഠനങ്ങൾ നടത്തിയിട്ടുള്ള 2022 കേരള സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം നൽകി ആദരിച്ചിട്ടുള്ള ശ്രീ MM Basheer സാറാണ് ഈ നിലപാട് തറ എന്ന വിഷയത്തിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത്. അദ്ദേഹത്തെ വളരെ സ്നേഹാർദ്ദപൂർവം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുഖ്യമായ വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന 3 പേർ ഇതിൽ പങ്കാളികളല്ല എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം, വന്നിട്ടില്ല.
പ്രധാനമായിട്ടും സച്ചിദാനന്ദ മാഷില്ല, N ജയരാജില്ല, MV Nikesh കുമാറില്ല. ചില സാങ്കേതിക കാരണങ്ങളുകൊണ്ട് അവരാരും പങ്കെടുക്കുന്നില്ല. അതിൽ മുഖ്യമായ വിഷയം അവതരിപ്പിക്കുന്ന നിങ്ങൾക്കെല്ലാം സുപരിചിതയായിട്ടുള്ള Sarah Joseph ടീച്ചറാണ്. മലയാള സാഹിത്യത്തിലെ പ്രമുഖ നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായിട്ടുള്ള സാറ ടീച്ചർ കേരള ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രധാന സംഘാടകരും പ്രവർത്തകയുമാണ്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രം തുടങ്ങിയിട്ടുള്ള മാനുഷി എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാപക നേതാവും കൂടിയായ സാറ ടീച്ചറെ വളരെ സ്നേഹപൂർവ്വം ഈ MTയുടെ നിലപാട് തറ എന്ന വിഷയത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മണമ്പൂരിൽ നിന്നും വന്ന് മലപ്പുറത്തുകാരനായി ഇന്ന് എന്ന് 30 വർഷത്തോളമായി മുടങ്ങാതെ പ്രവർത്തിക്കുന്ന ഇന്ന് എന്ന ഇല്ലാൻഡ് മാസികയുടെ പത്രാധിപരും കവിയും പ്രമുഖ എഴുത്തുകാരനുമായ ഈ തുഞ്ചൻ ട്രസ്റ്റിൻ്റെ ഒരു ട്രസ്റ്റിയും കൂടെ ആയിട്ടുള്ള ശ്രീ മണമ്പൂർ രാജൻ ബാബു എന്ന ബാബുവേട്ടനെ സ്നേഹത്തോടെ ഈ രണ്ടാം സെഷനിലേക്ക് സ്വാഗതം ചെയ്തു. എന്നും തുഞ്ചൻപറമ്പിൽ വരുമ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നതാണ്, മിക്ക ദിവസങ്ങളിലും കാണുന്നതാണ് നമ്മുടെ ശ്രീകുമാരേട്ടനെ, കെ ശ്രീകുമാർ. നിത്യമാ MTയോടൊപ്പം തന്നെ നിന്ന് ഇപ്പോൾ ഈ തുഞ്ചൻപറമ്പിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്ന് നയിക്കുകയും പ്രമുഖ ബാലസാഹിത്യകൃതനും പത്രപ്രവർത്തകനുമായിട്ടുള്ള നമ്മുടെ ശ്രീകുമാരേട്ടനെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നന്ദി പറയുന്നത് ശ്രീ രമ്യ PN ആണ്. ശ്രീ രമ്യ PNനെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് വന്ന നിങ്ങൾ ഓരോരുത്തരെയും സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്ന് മരണം വരെ ഉറച്ചു നിന്ന് നമ്മളുടെ എല്ലാം സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള MT എന്ന രണ്ട് പദം, ആ പദം അത് നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ആ നിലപാട് അവസാനം വരെ തുടരുകയും ചെയ്ത MTയുടെ ഈ തുഞ്ചൻപറമ്പിലെ ഈ രണ്ടാമത്തെ സെക്ഷൻ, MTയുടെ നിലപാട് തറ എന്ന് പറയുന്ന രണ്ടാം സെക്ഷനിലേക്ക് വന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞ് ഈ വേദിയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്നതിനു വേണ്ടി ശ്രീ MM Basheer സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.
പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ, പ്രിയപ്പെട്ട സാറ, പ്രിയപ്പെട്ട ബാബു ശ്രീകുമാർ, സദസ്സിലും കേൾവിക്കാരായി എത്തിയിട്ടുള്ള സഹൃദയരും എല്ലാവർക്കും നന്മ നേരുന്നു.
MT Vasudevan നായരുമായിട്ട് ഏതാണ്ട് 58 വർഷത്തെ നിരന്തരമായ സൗഹൃദം ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹവുമായിട്ട് അനേക ദിവസങ്ങൾ ഒന്നിച്ച് കഴിയാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അനേക മണിക്കൂറുകൾ അദ്ദേഹവുമായിട്ട് സംസാരിക്കാനും പല വിഷയങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടത്താനും സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അദ്ദേഹം ഒന്നും മിണ്ടാതെ ഇരുന്ന് കളയും. രണ്ടോ മൂന്നോ ദിവസം എന്നെ കണ്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സതീശനെ കൊണ്ടോ ശ്രീരാമനെ കൊണ്ടോ വിളിപ്പിക്കും. എന്താ ബഷീറിനെ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നു എന്നവർ പറയും. അപ്പം ഞാൻ വീണ്ടും പോകും. അദ്ദേഹത്തിൻ്റെ പരിപാടികൾ മനസ്സിലാക്കിയിട്ട് ആരും ഇല്ലാത്ത ദിവസങ്ങളിലെല്ലാം ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ ചെല്ലാറുണ്ടായിരുന്നു. അവസാനം വരെ ആശുപത്രിയിൽ കിടക്കുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ അദ്ദേഹത്തെ ചെന്ന് കാണാറുണ്ടായിരുന്നു. ഒരു വലിയ സ്നേഹത്തിൻ്റെ ഒരു സാമ്രാജ്യം. അവിടെ എനിക്ക് യഥേഷ്ടം സഞ്ചരിക്കാനുള്ള അവസരം അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഒരു സുദീർഘമായ ഒരു അനുസ്മരണ പ്രസംഗത്തിന് ഞാനിപ്പോൾ ഒരുമ്പെടുന്നില്ല. കാരണം അബ്ദുറഹ്മാൻ മന്ത്രിയായി വന്നിരിക്കുകയാണ്. അദ്ദേഹം മന്ത്രി അല്ലാതിരുന്ന കുറേ കാലം മുമ്പ് എനിക്കറിയാമായിരുന്നു. അറിയും, വലിയ അടുപ്പമൊന്നും ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. എനിക്ക് രാഷ്ട്രീയത്തിൽ അങ്ങനെ വലിയ ഇൻവോൾവ്മെൻ്റ് ഇല്ലാതിരുന്നത് കൊണ്ട് കൂടിയായിരിക്കാം ഒരുപക്ഷെ അബ്ദുറഹ്മാനുമായിട്ട് കൂടുതൽ ബന്ധമുണ്ടാക്കാൻ കഴിയാതെ പോയത്. അങ്ങനെയായിരിക്കാം. അദ്ദേഹം എന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഒരു മീറ്റിങ്ങിന് വിളിച്ചോണ്ട് പോയിട്ടുണ്ട്. അതെ, കൊണ്ട് പണ്ട് സാറ എൻ്റെ ശിഷ്യയാണ്. പക്ഷേ സാറേ ഞാനൊന്നും പഠിപ്പിച്ചിട്ടില്ല, സാറ എന്നെ പലതും പഠിപ്പിച്ചിട്ടുണ്ട്.
ഇന്ന് ജീവിച്ചിരിക്കുന്ന എഴുത്തുകാരികളിൽ വലിയ എഴുത്തുകാരിയാണ്, എഴുത്തുകാരിൽ വലിയ എഴുത്തുകാരിയാണ്, സംശയമൊന്നുമില്ല. അവരുടെ എല്ലാ നോവലുകളും ഞാൻ വായിച്ചിട്ടുണ്ട്, ചിലതിനെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്, ചിലതിനെക്കുറിച്ച് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ക്ലാസ് എടുക്കാറുണ്ട്. പിന്നെ ശ്രീകുമാറാണ്. ശ്രീകുമാർ പല പ്രവൃത്തികളും ചെയ്യുന്നതിനിടയിൽ നാടകത്തിൻ്റെ അന്തർ അവസ്ഥകളെക്കുറിച്ച് ഗവേഷണം നടത്തിയിട്ടുള്ള ആളാണ്. ബാബു ഇന്ന് എന്ന മാസികയിലൂടെ നമ്മളെയൊക്കെ നിരന്തരം അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അവർക്കൊക്കെ സംസാരിക്കാൻ അവസരം നൽകേണ്ടതുണ്ട്. രണ്ട് മൂന്ന് അനുഭവങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ നിർത്താം എന്ന് വിചാരിക്കുകയാണ്. ഒരിക്കൽ എൻ്റെ ഒരു ബന്ധു സ്ഥിരമായി വീട്ടിൽ വരും. അയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞാൽ MT ഒരു സ്ക്രിപ്റ്റ് എഴുതി തരും എനിക്ക്, ഒരു സ്ക്രീൻ പ്ലേ, ഒരു സിനിമാ ഭ്രാന്തനാണ്. ഞാൻ പറഞ്ഞെടോ, ഞാൻ പറഞ്ഞാലൊന്നും MT സ്ക്രിപ്റ്റൊന്നും എഴുതി തരില്ല, എനിക്ക് പറയാനും പറ്റില്ല, അതൊക്കെ വലിയ പ്രയാസമാണ്. ഇയാളെന്നെ വിടുന്നതേ ഇല്ല. ഒരു സുഹൃത്തോ പരിചയക്കാരനോ ആയിരുന്നെങ്കിൽ വരരുതെന്ന് പറഞ്ഞ് നമുക്ക് ഒഴിവാക്കാമായിരുന്നു. ഇത് ബന്ധുവാണ്, നിരന്തരം വന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ഞാൻ വിചാരിച്ചു ഇയാളെ വിളിച്ചുകൊണ്ട് MTയുടെ വീട്ടിലേക്ക് പോകാം. ഞാൻ ഇയാളെയും കൂട്ടി MTയുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇയാളെ പരിചയപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, എനിക്കറിയാം അറിയാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, MT, ഞാൻ ഇയാളോട് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. ഇയാൾ പറയുന്നു ഞാൻ താങ്കളോട് പറഞ്ഞാൽ ഒരു സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുമെന്ന് ഇയാൾ പറയുന്നു. ഞാൻ പറഞ്ഞിട്ട് അയാൾക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങളൊന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കൂ. കുറേ നേരം എന്നെ നോക്കി, ഇയാളെയും നോക്കി. ഒരു 5-8 മിനിറ്റ് മിണ്ടാതിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ അയാളോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ കഥയൊന്നുമില്ല, ഇപ്പോൾ ഒരു കഥ കണ്ടുപിടിച്ചിട്ട് ബഷീറിനെ അറിയിക്കാം എന്ന് പറഞ്ഞു.
അപ്പം ഇയാൾ മഹാബുദ്ധിമാനാണ്. ഇത്രയും ബുദ്ധി അയാൾക്കുണ്ടെന്ന് ഞാൻ വിചാരിച്ചല്ല. ഇയാൾ ബാഗിൽ കരുതിക്കൊണ്ടുവന്ന ഒരു കെട്ട് നോട്ടെടുത്ത് MTയുടെ മുമ്പിൽ വെച്ചു കൊടുത്തു. വേണ്ട വേണ്ട, എടുത്തോ. ഞാൻ പറഞ്ഞു, MT അതവിടെ ഇരിക്കട്ടെ, ഇപ്പം ആവശ്യമുണ്ട്, ഇപ്പോൾ ഈ വീട്ടിൽ ഈ പണം ആവശ്യമുണ്ട്, ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഒന്നും വേണ്ടിയില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി തിരിച്ചു പോന്നു. അടുത്ത തവണ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, അയ്യോ അയാളിപ്പോൾ എന്നെ ഒരു കുഴപ്പത്തിൽ ചാടിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒഴിഞ്ഞുകൂടായിരുന്നോ? ബഷീർ പറഞ്ഞാൽ ശരിയല്ല, എണീറ്റ് പോകുമെന്ന് പറഞ്ഞു പറയാമായിരുന്നല്ലോ. MT ഒന്നും വേണ്ടിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇയാൾക്കൊരു സിനിമ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കഥ അന്വേഷിച്ചു. പ്രബോധ് കുമാർ സന്യാൽ എന്ന് പറഞ്ഞ ബംഗാളി സാഹിത്യത്തിലെ എഴുത്തുകാരനുണ്ട്. അയാളുടെ തടാകം, അത് വിമൽക്കറിൻ്റെ തടാകം. ആദ്യം പ്രബോധ് കുമാർ സന്യാലിൻ്റെ യാത്രയ്ക്കാണ് ഞങ്ങൾ നോക്കിയത്. അത് ശരിയാവില്ല എന്ന് മനസ്സിലായിട്ട് പിന്നെ വിമൽക്കറിൻ്റെ തടാകം എന്ന നോവല്, അത് മലയാളത്തിൽ വന്നിട്ടുണ്ട്, നിലീന എബ്രഹാം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് തീരുമാനിച്ചു. ഇയാൾ ബംഗാളിൽ ആരെയൊക്കെയോ ബന്ധപ്പെട്ടിട്ട് 10,000 രൂപ കൊടുത്ത് അതിൻ്റെ റൈറ്റ് വാങ്ങി MTയെ കാണിച്ചു. അപ്പോഴേക്ക് MT നല്ല തിരക്കിലായി. ഇയാൾക്ക് ഫിനാൻസ് ചെയ്യാമെന്ന് പറഞ്ഞ ആൾ സമയം കഴിഞ്ഞു പോയെന്ന് പറഞ്ഞ് ഇയാളെ ഒഴിവാക്കി. അപ്പോൾ ഞാൻ MTയോട് പറഞ്ഞു, MT പറഞ്ഞ സമയം കഴിഞ്ഞിട്ടില്ല, ഇനിയും 3 മാസമുണ്ട്, അപ്പം അതുകൊണ്ട് പണം തിരിച്ചു കൊടുക്കണ്ട. ഈ കൊടുത്ത എൻ്റെ ബന്ധുവും പറഞ്ഞ പണം തിരിച്ചു വേണ്ട. കുറേ ദിവസം കഴിഞ്ഞു. ഒരു ദിവസം എന്നോട് പറഞ്ഞു, ബഷീറെ അയാളെ കൂട്ടി ഒന്ന് വീട്ടിൽ വാ, ചില കാര്യങ്ങൾ അയാളോട് പറയാനുണ്ട്. ഞാൻ വിളിച്ചോണ്ട് പോയി. അവിടെ ചെന്ന് കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. വരാൻ സമയത്ത് ഒരു ചെക്ക് എടുത്തിട്ട് ഇയാളുടെ കയ്യിൽ കൊടുത്തു, ഇത് കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, വേണ്ട വേണ്ട ബസ്സേട്ടാ വേണ്ട, ആ പണം ഞാൻ തിരിച്ചു വാങ്ങാൻ ഇഷ്ടപ്പെടുന്നില്ല. ആ എന്നാലും കയ്യിൽ വെച്ചോളൂ, തനിക്ക് പ്രയോജനപ്പെടും. ഞാൻ പറഞ്ഞു വാങ്ങിക്കോ, തിരിച്ചു കൊടുക്കണ്ട, വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആ സംഭവം ഞാനിപ്പോഴും ഓർക്കുകയാണ്. വേറെ ഒരാളും ആ പണം തിരിച്ചു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. MT അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ കണിശക്കാരനായ ഒരു നിലപാടുള്ള ഒരാളായിരുന്നു. ഒരു സംഭവം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം.
ഇതുപോലെ നൂറുകണക്കിന് എനിക്ക് അനുഭവങ്ങളുണ്ട് MTയുടെ നേരിട്ടുള്ള അനുഭവങ്ങൾ. ഒരു സംഭവം കൂടി പറയാം, 5 മിനിറ്റ് കൂടി. എൻ്റെ ഭാര്യയ്ക്ക് അസഹ്യമായ വയറുവേദന. കോഴിക്കോട്ടും തിരുവനന്തപുരത്തും മദ്രാസിലും ഒക്കെയുള്ള ഡോക്ടർമാരെയൊക്കെ കണ്ടു. എന്താ അസുഖമെന്ന് മനസ്സിലാകുന്നില്ല. ഒരു ദിവസം ഒരു കണ്ണൂര് ഒരു ഗ്രാമപ്രദേശത്ത് ഒരു ആശുപത്രിയുണ്ട്, ഒരു ഇറ്റാലിയൻ ഹോസ്പിറ്റൽ. അധികം ആർക്കും അറിയില്ല എന്ന്. ചെറുകുന്നെന്നായിട്ടാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അവിടെ ഒരു ഇറ്റാലിയൻ ഹോസ്പിറ്റലുണ്ട്. ഇറ്റലിയിൽ നിന്നാണ് അവിടുന്ന് ആ ഡോക്ടർമാരും മറ്റും അവിടെ വന്ന് ചികിത്സ നടത്തുന്നത്. ഒരു ആതുര സേവന കേന്ദ്രമാണ് അത്. പണമുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു സ്ഥാപനമല്ല. അവിടുത്തെ ഒരു ഡോക്ടറെ ഞാൻ യാദൃച്ഛികമായിട്ട് കണ്ടു. അപ്പം അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞു. ഡോക്ടർ ആൻ്റണി കാവാലം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മലയാളിയാണ്. ഇറ്റലിയിൽ പോയി ഇറ്റലിയിലെ മെഡിക്കൽ കോളേജിൽ പഠിച്ചിട്ട് വന്ന ആളാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും. അദ്ദേഹം പറഞ്ഞു, ബഷീർ മാഷേ, ഒരു കാര്യം ചെയ്യുക, ഒരു മാസം ലീവെടുത്ത് നമ്മുടെ ആശുപത്രിയിലേക്ക് വാ, നമുക്ക് നോക്കാം, എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം പറഞ്ഞു, നമുക്ക് കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്തു. കുടലിൻ്റെ രണ്ട് ഭാഗം വന്ന് ഒട്ടിക്കിടക്കുക. അവിടെ ഭക്ഷണം എത്തുമ്പോൾ വേദനിക്കും. അയാൾ കട്ട് ചെയ്ത് ശരിയാക്കി. ഓപ്പറേഷൻ നടന്ന ദിവസം രാത്രി ഏതാണ്ട് ഒരു 9, 9:30 മണിയാവും. MTയും തിക്കോടിയനും NBSൽ ശ്രീധരൻ എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. ഇവർ 3 പേരും കൂടി റൂമിൽ വന്ന് തട്ടി വിളിക്കുക. ഞാൻ റൂം വാതിൽ തുറന്നപ്പോൾ MT മുമ്പിൽ നിൽക്കുന്നു. മറ്റവർ രണ്ടുപേരും സുഹറയെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. MT അവിടെ ഉണ്ടായിരുന്ന ആ കസേരയിൽ അവിടെ ഇരിക്കുക. ഏതാണ്ട് 34 മിനിറ്റ് ഞാൻ നോക്കി, വാച്ചിൽ നോക്കിയിരുന്നു. 34 മിനിറ്റ് അവിടെ ഇരുന്നു. സുഹറയ്ക്ക് ബോധം തെളിഞ്ഞിട്ടില്ല. അങ്ങനെ കിടക്കുക, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരെ കുട്ടിക്കാലം മുതൽ അറിയാം. വി അബ്ദുള്ള സാഹിബിൻ്റെയും കാർട്ടൂണിസ്റ്റ് BM ഗഫൂറിൻ്റെയും ഒക്കെ അടുത്ത ബന്ധുവായിരുന്ന MT Vasudevan Nair ഇവരുടെ തിക്കോടിയിലെ വീട്ടിൽ പലപ്പോഴും പോകാറുണ്ടായിരുന്നു. അങ്ങനെ സുഹറയെ കുട്ടിക്കാലം മുതൽ നേരിട്ട് അറിയുന്ന ആളായാണ് MT Vasudevan Nair അവിടെ ഇരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ എണീറ്റു, വാതിൽ തുറന്ന് പുറത്തിറങ്ങി എന്നെ അടുത്ത് വിളിച്ചു. വിളിച്ചിട്ടൊരു പൊതി എൻ്റെ കയ്യിൽ തന്നു. ഞാൻ പറഞ്ഞു, MT, പണമൊക്കെ കയ്യിലുണ്ട്, PF ഒക്കെ എടുത്തിട്ടാണ് വന്നത്, ഇത് പിടിക്ക്, നീ ആരാണ്, നീ എൻ്റെ ആരാണെന്ന് നിനക്കറിയില്ല, ഇത് വയ്ക്ക്, ഇത് പ്രയോജനപ്പെടും. ദേഷ്യം വന്നെന്ന് എനിക്ക് മനസ്സിലായി. ഞാനത് വാങ്ങിയിട്ട് അവിടെ ആ റൂമിലുണ്ടായിരുന്ന അലമാരയുടെ തുണികൾക്കിടയിൽ കൊണ്ടുവന്ന് തിരികെ വെച്ചു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ബില്ല് വന്നപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന തുക തികയുന്നില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് MT തന്ന പൊതി ഞാൻ തുറന്നു നോക്കാതെ അവിടെ വെച്ചിരിക്കുക. അതെടുത്ത് നോക്കിയപ്പോൾ ബില്ലടയ്ക്കേണ്ട തുകയേക്കാൾ കൂടുതൽ ഏതാണ്ട് 10,000 രൂപ ആ പൊതിയിലുണ്ടായിരുന്നു. ബില്ലടച്ചു, തിരിച്ചു പോന്നു. പിന്നെ അതിനെ സംബന്ധിച്ച് കുറേ സംഭവങ്ങൾ ഉണ്ടായി. അതൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇത്തരത്തിൽ ആരും അറിയാതെ അനേകം പേരെ സഹായിക്കുന്ന ഒരു മനോഭാവം, ഒരു നിലപാട് MTക്ക് ജീവിതകാലം മുഴുവനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പലർക്കും പഠിക്കാൻ വേണ്ടി പണം അയച്ചു കൊടുക്കുന്നത് രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ തന്നെ ഈ മണി ഓർഡർ ഫോം ഫില്ല് ചെയ്ത് അയച്ചത് ഞാൻ ഇപ്പോൾ ഓർത്തു പോവുകയാണ്. ഒരു മനുഷ്യനും അറിയരുത് എന്ന് MTക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഇതുപോലെ എത്രയോ അനുഭവങ്ങൾ എൻ്റെ മുമ്പിൽ ഓർമ്മകളിലൂടെ കടന്നു വരികയാണ്. അതൊക്കെ പറയാൻ മറ്റൊരവസരം ഉണ്ടാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. നമസ്കാരം.